ഒന്നാമത്തെ പ്രശ്നം, VHPയുടെ ഈ എതിർപ്പ് എന്ന് പറയുന്നത് ഐഡിയോളജിക്കലാണ്. VHPയുടെ രൂപീകരണ ഡിക്ലറേഷനിൽ തന്നെ പറയുന്നുണ്ട് എന്താണ് പ്രശ്നമെന്ന്. നേരത്തെ VHP വിശദീകരിച്ചതും അതാണ്. എന്തിനാണ് മറ്റ് മതപരമായ ചിഹ്നങ്ങൾ ഹിന്ദു കുട്ടികളെ അണിയിക്കുന്നത്? ഇതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തതെന്ന് VHP വിശദീകരിച്ചത് താങ്കൾ കേട്ടല്ലോ. നോക്കൂ, ഇപ്പോൾ ഈ ഓർഗനൈസർ എന്ന് പറയുന്ന പ്രസിദ്ധീകരണം, അത് RSSന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി വളരെ കാലമായി പ്രവർത്തിക്കുന്ന, പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്. അത് ക്രിസംഗികളുടെ വീട്ടിലിട്ട് തുടങ്ങിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ നേതാക്കൾക്കൊക്കെ കോട്ടയുള്ളതാണ്, പക്ഷേ നിങ്ങളെ പരിഗണിക്കുന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും ആ പ്രസിദ്ധീകരണത്തിന്റെ ഒരു ലക്കം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിക്കാം. ഇതിലിപ്പോ താങ്കൾക്ക് കാണാമെന്ന് എനിക്കറിയില്ല. സാന്താക്ലോസിന്റെ പടമാണിത്. സാന്താക്ലോസിന്റെ പടത്തിന്റെ കൂടെ എഴുതിയിരിക്കുന്നത് ഡിസാസ്റ്ററസ് സെലിബ്രേഷൻസ് എന്നാണ്. അതായത് ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ എന്നാണ് ക്രിസ്മസിനെ കുറിച്ച് 2 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഓർഗനൈസർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ നിലപാടൊന്നുമല്ല, ഇത് ഐഡിയോളജിക്കലായ പരിവാർ സംഘടനകളുടെ നിലപാടാണ്. അത് കാണണം. ഡിസാസ്റ്റർ സെലിബ്രേഷൻ എഴുതിയിട്ട് ഞാൻ ഉള്ളിൽ വായിക്കാം എന്തൊക്കെയാണ് ക്രിസ്മസിന്റെ കുഴപ്പം എന്ന് ഓർഗനൈസർ വിശേഷിപ്പിക്കുന്നുണ്ട്. Neither so merry nor so happy. ഇതാണ് ഉള്ളിലെ കവർ സ്റ്റോറിയുടെ പ്രധാനപ്പെട്ട സംഗതി. അതിനകത്ത് ക്രിസ്മസിന്റെ കുഴപ്പങ്ങൾ ഓർഗനൈസർ ലിസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? More than 33 million trees are cut down for Christmas cards. Christmas കാർഡുകൾക്ക് വേണ്ടി 33 മില്യൺ മരങ്ങൾ ഓരോ വർഷവും മുറിക്കപ്പെടുന്നു. ഇതാണ് ഒരു വലിയ concern. Over 120 million trees are cut each Christmas, which results in carbon footprint between 2-3 billion. ഈ ക്രിസ്മസ് ആഘോഷം കൊണ്ട് കാർബൺ ഫുട് പ്രിന്റ് വർദ്ധിക്കുകയാണ്, പിന്നെ ഇവിടെ ആഗോള താപനം ഉണ്ടാവുകയാണ്, ഓസോൺ പാളിക്ക് തുഴ വീഴും തുടങ്ങിയ വാദങ്ങൾ പോലും ഉണ്ട്. കേൾക്കണം. ഡ്യൂറിങ് ക്രിസ്മസ് എവറി ഇയർ പിന്നെ പേപ്പർ ചെലവാക്കുന്നതിനെ കുറിച്ചാണ്. 228 tons miles of wrapping papers are thrown away. The plastic waste generated by the UK during Christmas equals weight of 76,000 giraffes and it cost $26 million to dispose all of the UK's Christmas waste. The amount of waste produced at Christmas is 30% higher compared to the rest of the year. ഇങ്ങനെ ക്രിസ്മസ് കൊണ്ട്, ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ഡിസാസ്റ്ററസ് ആയ ഫെസ്റ്റിവൽ കൊണ്ട് ഓസോൺ പാളിക്ക് തുള വീഴുന്നു എന്ന് വരെ സ്ഥാപിച്ചു വെക്കുന്ന ഒരു ഐഡിയോളജിയുടെ പ്രകടനമാണ് Palakkad കണ്ടത് എന്ന് എന്തുകൊണ്ടാണ് ശ്രീ കെന്നഡിയെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവാത്തത് എന്നാണ് എനിക്ക് അത്ഭുതം. വേറൊരു ലേഖനമുണ്ട്, സാന്റ എ മാർക്കറ്റ് ക്രിയേഷൻ. ഇപ്പോൾ ഈ സാന്റാക്ലോസിന്റെ വേഷം ഇട്ടതാണല്ലോ വലിയ പ്രശ്നമായത്. ഈ സാന്റ എന്ന് പറയുന്ന മുതലാളിത്തത്തിന്റെ ഒരു പ്രൊഡക്റ്റ് വലിയ തോതിൽ നമ്മളെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഓർഗനൈസർ പറയുന്നത്. പിന്നെ അങ്ങ് പോവാണ്, ഈ മാസിക മുഴുവൻ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാത്തത് കൊണ്ടാണോ അതോ ഇപ്പോൾ എന്തെങ്കിലും പ്രത്യേക താല്പര്യം ഉള്ളതുകൊണ്ട് അറിയില്ല എന്ന് നടിക്കുന്നതാണോ?
അഭിലാഷ് പറഞ്ഞതിനോട് യാതൊരു വിധത്തിലും വിയോജിക്കേണ്ട ഒരാവശ്യമുള്ള വ്യക്തിയല്ല ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ആരെയും വെള്ളപൂശാനോ ആർക്കെങ്കിലും വേണ്ടി ഒരു ന്യായം പറയാനോ വന്നതല്ല. പക്ഷേ സത്യസന്ധമായി സംസാരിക്കാൻ ഈ പാനലിലുള്ളവർ തയ്യാറാവുന്നില്ല. നമ്മൾ ഒരു വിഷയം ഒരു ഇമോഷണൽ ഇന്റർപ്രിട്ടേഷനിലൂടെ ക്രിബ് തകർത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഇമോഷണൽ കാര്യമാണ് എടുത്ത് മുന്നോട്ട് വെക്കുന്നത്, ക്രിസ്ത്യാനികളുടെ വല്ലാത്തൊരു ഇമോഷൻ. പക്ഷേ അതിനേക്കാളൊക്കെ അതിഗൗരവമായ ഒരു വിഷയമാണ് ഞാൻ വക്കഫിന്റെ കാര്യം പറഞ്ഞു. ഒന്ന് പറഞ്ഞോട്ടെ, അതിനൊരു ക്ലാരിറ്റി. വക്കഫ് ബോർഡ് തന്നെ ഞാൻ കൊടുത്ത വിവരാവകാശത്തിന് മറുപടിയായി മുനമ്പത്ത് വക്കഫ് ഭൂമി ഇല്ല എന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ പല തങ്ങന്മാരും മൗലവിമാരും മുത്തവല്ലിമാരും നാട് നീളെ പറയുകയാണ് അത് വക്കഫ് ഭൂമിയാണ്. ഈ രണ്ട് പേരുടെ നാക്ക് എവിടെയെങ്കിലും ഉച്ചരിച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ പുലികളാ നല്ല കടുവ വേഷത്തിൽ ഇറങ്ങിയിരിക്കുക VHPയുടെ സൗണ്ട് കേട്ടപ്പം. പക്ഷെ VHPയെ ന്യായീകരിക്കേണ്ട ആവശ്യം നമുക്കില്ല. ഏതായാലും അവരിപ്പോ ക്രിസ്മസിന് കത്തിക്കുന്ന എന്താണ് പൂത്തിരിയാണ് ഓസോൺ പാളിക്ക് തുള വീഴുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വെല്ലുവിളിക്കുന്നു, അറ്റ്ലീസ്റ്റ് ഇന്ത്യയിലെങ്കിലും ദീപാവലിക്ക് പൊട്ടിക്കുന്ന പടക്കത്തിന്റെ 10-1 പോലും ക്രിസ്മസിന് പൊട്ടിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. കാരണം ക്രിസ്മസിന് അങ്ങനെ ഒരു കരിമരുന്ന് പ്രകടനമോ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് വലിയ ബന്ധമില്ല. പൂരങ്ങളുടെ കാര്യം നമുക്കറിയാം, തൃശ്ശൂർ പൂരം അടക്കം എല്ലാത്തിനും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആരാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് അത്തരത്തിലേക്കൊരു ഡിബേറ്റിലേക്ക് നമ്മൾ പോകണ്ട. ഇതിനെ ഞാൻ വീണ്ടും പറയുന്നു, ഒരു ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവല്ല ഇതിനെ തള്ളിപ്പറയേണ്ടത്. ഇതിനെ തള്ളിപ്പറയേണ്ടത് VHPയുടെ നേതൃത്വമായിരുന്നു.
ശരി, ഇതിപ്പോ ക്ലൈമറ്റ് കൺസേൺസ് ഉദ്ദേശിക്കുന്നതല്ല, നമ്മുടെ ഒരു പ്ലൂറൽ ആയിട്ടുള്ള ബഹുസ്വര സമൂഹമാണ്.
പക്ഷെ VHPയുടെ ഒരു നേതാവ് ഇപ്പൊ ഇവിടെ വന്നിരുന്നത് ശുദ്ധ ഭോഷ്കാണ് പറഞ്ഞത്, ശുദ്ധ ഭോഷ്കാണ്.
ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരുപാട് ആഘോഷങ്ങളുണ്ട്. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രത്യേകത. അത് സെക്യുലർ സൊസൈറ്റി എന്നുള്ള നിലയിൽ എല്ലാ ആഘോഷങ്ങളും നമ്മൾ ആഘോഷിക്കും. അതിനെ എന്തെങ്കിലുമൊക്കെ മുട്ടാപ്പോക്ക് പറഞ്ഞ് ആഘോഷങ്ങളിൽ കരിനിഴൽ വീഴ്ത്താൻ വരുന്നവരോട് എന്ത് സമീപനം സ്വീകരിക്കണം എന്നുള്ളത് മാത്രമാണ് വിഷയം.